കൂട്ടുകാർക്കുന്ന ആ ഇത് കഴിച്ചോട്ടെ. ഹായ് കൂട്ടുകാരെ, അപ്പൊ മിന്നൂസ് ഇന്നൊരു പൈനാപ്പിളൊക്കെ ആയിട്ടാണ് കൂട്ടുകാരെ വന്നിരിക്കുന്നത്. ഇപ്പൊ ചെറിയ മരയൊക്കെ ആയിട്ട് ഇപ്പൊ തോന്നിക്കൊണ്ടിരിക്കുവാണ് കൂട്ടുകാരെ. കൂട്ടുകാർക്ക് കേൾക്കാൻ പറ്റുന്ന മിന്നൂസിന് അറിയത്തില്ല. അപ്പം മിന്നൂസ് ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോ സ്റ്റോർ റൂമിലോട്ട് നോക്കിയതാ കൂട്ടുകാരെ, മിന്നൂസ് വിശന്ന് നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോ അപ്പം വേണ്ട ഒരു പൈനാപ്പിൾ കുട്ടമ്പൻ അവിടെ കിടക്കുന്നു കൂട്ടുകാരെ. ഇത് മിന്നൂസിന്റെ സ്വന്തം പറമ്പിലെ സ്വന്തം പൈനാപ്പിളാണ് കൂട്ടുകാരെ. കൂട്ടുകാർക്ക് പൈനാപ്പിൾ ഇഷ്ടമാണ് കൂട്ടുകാരെ. മിന്നൂസ് ഈ മുള്ളൊക്കെ ആദ്യമായിട്ടാണ് കൂട്ടുകാരെ കാണുന്നത്. അല്ലാതെ മിന്നൂസ് മുറിച്ചിട്ടാണ് കൂട്ടുകാരെ കഴിച്ചിട്ടുള്ളത്. അപ്പം ഈ കൂട്ടുകാരും കൂടെ നമ്മുടെ സ്വന്തമല്ലേ കൂട്ടുകാരെ. അതാ മിന്നൂസ് കൂട്ടുകാരെയും കൂടെ കാണിച്ച് കൂട്ടുകാർക്കും കൂടെ തരാന്ന് വിചാരിച്ച കൂട്ടുകാരെ. അപ്പൊ മിന്നൂസ് ഇത് പോയി കട്ട് ചെയ്തിട്ട് വരട്ടെ കൂട്ടുകാരെ. കൂട്ടുകാരെ എവിടെ പോവല്ലേ കൂട്ടുകാരെ. മിന്നൂസ് ഓടിപ്പോയി ദേ വന്നു. രണ്ടിട്ടാ. അപ്പൊ നമ്മൾ കട്ട് ചെയ്ത് വന്നിട്ടുണ്ട് കൂട്ടുകാരെ. കണ്ടോ കൂട്ടുകാരെ? കൂട്ടുകാർക്ക് സ്ക്വയർ ഷേപ്പിലാണോ റെക്ടാങ്കിൾ ഷേപ്പിലാണോ ഏത് ഷേപ്പിലാണ് കട്ട് ചെയ്യുന്നതെന്ന്, റൗണ്ട് ഷേപ്പിലാണോ ഏത് ഷേപ്പിലാ കട്ട് ചെയ്യുന്നതെന്ന് കൂട്ടുകാരൊന്ന് കമന്റ് ചെയ്യണേ കൂട്ടുകാരെ. അപ്പൊ മിന്നൂസ് സർക്കിളാണ് കൂട്ടുകാരെ കട്ട് ചെയ്തേക്കുന്നത്. പക്ഷെ വെള്ളപ്പോരൊക്കെ മിന്നൂസ് വേറെ ഏതോ ഇതൊക്കെ മിന്നൂസ് കട്ട് ചെയ്തേ കൂട്ടുകാരെ. അപ്പൊ കൂട്ടുകാരെ അങ്ങനെ കൂട്ടുകാരെ മിന്നൂസ് ഒന്നും കൊതിപ്പിക്കുന്നില്ല. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല കൂട്ടുകാരെ, ഇത് കഴിക്കുക, ടേസ്റ്റ് പറയുക, അത്രേ ഉള്ളൂ കൂട്ടുകാരെ. നമുക്കൊന്ന് കഴിക്കാൻ നോക്കാം കൂട്ടുകാർക്കുന്ന ആ എങ്ങനെയുണ്ട് കൂട്ടുകാർ? ഇത് ഏത് ടേസ്റ്റാണെന്ന് കമന്റ് ചെയ്യണേ. മിന്നൂസ് ഒന്ന് കഴിച്ചോട്ടെ. ഇത് ഇറക്കുമ്പോ ഇവിടം കൊണ്ടൊരു പുളി പോലെ, പക്ഷെ ചെറിയ പുളിയും ചെറിയ മധുരമൊക്കെ ഉണ്ട് കൂട്ടുകാരെ. കുഴപ്പമൊന്നുമില്ല. മിന്നൂസ് വിചാരിച്ചത് നല്ല മധുരമായിരിക്കും.
കൂട്ടുകാർ ഇത് എങ്ങനാ കൂട്ടുകാരെ ഒന്ന് കമന്റ് ചെയ്യണേ. കൂട്ടുകാർ ഇത് കഴിച്ചു നോക്കിയിട്ട് അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന്. അപ്പം മിന്നൂസ് ഇത് കഴിച്ചു നോക്കിയപ്പം പുളിയും മധുരവും കൂടെ മിക്സ് ചെയ്തിട്ടാ കൂട്ടുകാരെ. അപ്പൊ കൂട്ടുകാരെങ്ങനെ ഇത് കഴിച്ചതിൻ്റെ ടേസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണേ കൂട്ടുകാരെ. അപ്പം കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ വേറൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Okay, bye bye, see you.